ആദിത്യ, സാറിനെ കേൾക്കുന്നുണ്ടോ? ആദിത്യ സാറിനെ കാണുന്നുണ്ടായിരിക്കും അല്ലേ? സാറിനെ കേൾക്കുന്നുണ്ടോ? വോയിസ് ക്ലിയർ ആണോ ആദിത്യ? എന്തായി കാര്യങ്ങൾ? തുടങ്ങട്ടെ സാർ, തുടങ്ങട്ടെ? ഓക്കെ, എല്ലാം ക്ലിയർ ആണ്. ആദിത്യ ഇന്നലെ എന്തുകൊണ്ട് ആബ്സെന്റ് ആയി? റിപ്പോർട്ട് പറയൂ. ഏ വൈ ജിമ്മിന് പോയി വൈകിയാ? ഏ എന്തായി ജിമ്മിന് പോയിട്ട് വൈകിയാ? ഇന്നലെ കണ്ടില്ല സാറ്. നമ്മൾ പുതിയൊരു ചാപ്റ്റർ തുടങ്ങിയായിരുന്നു, sexual reproduction in flowering plants എന്ന ചാപ്റ്റർ. ഇന്നലെ അമ്പലത്തിൽ പോയി. Okay okay okay, very good. അപ്പോൾ സാറ് കണ്ടിന്യൂ ചെയ്യാനാണ്. Sexual reproduction in flowering plants എന്ന ബോട്ടണിയിൽ അല്ലേ, നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ആണ്. ഹായ് ഹാമിദ. ഹാമിദ ഇന്നലെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് അല്ലേ? ഇന്നലെ ഹാമിദ ഉണ്ടായതാണ് ക്ലാസ്സിൽ. സാർ ക്വസ്റ്റ്യൻ ചോദിക്കാം, ഓക്കെ, ഉത്തരം പറഞ്ഞാൽ മതി. ഓക്കെ, എന്തായാലും സാർ കണ്ടിന്യൂ ചെയ്യട്ടെ, കണ്ടിന്യൂ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, സൺഡേ മാത്രം evening gym. Okay, very good very good. സൺഡേയിൽ മാത്രം ജിം. സൺഡേ ഏത് ജിമ്മാടാ തുറക്കണം? സൺഡേ സൺഡേ ഉള്ള ജിമ്മുണ്ടോ? എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് പ്ലാന്റിന്റെ സെക്ഷൽ റീപ്രൊഡക്റ്റീവ് പാർട്ടായ ഫ്ലവർ അല്ലേ, പ്ലാന്റിന്റെ റീപ്രൊഡക്റ്റീവ് ഓർഗനായ ഫ്ലവറെ കുറിച്ചിട്ടാണ്. അതിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ട് ഉണ്ട്, ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ട് ഉണ്ട്. നമ്മൾ എൻറ്റയർ പ്ലാന്റ് എടുത്താൽ എൻറ്റയർ പ്ലാന്റ് എടുത്താൽ അതിൽ ഹാപ്ലോയിഡ് ആയിട്ട് കാണപ്പെടുന്ന എന്താ, എൻറ്റയർ പ്ലാന്റ് എടുത്താൽ അതിൽ ഹാപ്ലോയിഡ് ആയിട്ട് കാണപ്പെടുന്ന രണ്ടേ രണ്ട് സ്ട്രക്ചറുകളുള്ളൂ. പ്ലാന്റിലെ ഹാപ്ലോയിഡ് സ്ട്രക്ചറുകൾ ഏതാണ്? പ്ലാന്റിലെ ഹാപ്ലോയിഡ് സ്ട്രക്ചർ ഏതൊക്കെയാണ് ആദിത്യ പറയാമോ? ഒന്ന് പോളൻ ഗ്രെയിൻ. എന്താ? ഒന്ന് പോളൻ ഗ്രെയിനും രണ്ട് എഗ്ഗുമാണ്. എന്താ? പോളൻ ഗ്രെയിൻ ആൻഡ് എഗ്ഗ് അല്ലേ? പോളൻ ഗ്രെയിൻ ആൻഡ് എഗ്ഗ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ആക്ച്വലി, അഥവാ സ്പേം ആൻഡ് എഗ്ഗ് അല്ലെങ്കിൽ ഓവ്യൂൾ.
അല്ലെ? ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ആക്ച്വലി ഒരു പ്ലാന്റ് എടുത്താൽ ആ പ്ലാന്റിലെ ഹാപ്ലോയിഡ് ആയിട്ടുള്ള സ്ട്രക്ചർ വളരെ കറക്റ്റ് ആണ്. ഇനി ബാക്കിയുള്ളതൊക്കെ എന്താ? ബാക്കിയുള്ള സ്പോറോഫിറ്റിക് സ്പോറോഫൈറ്റുകൾ എന്താണ്? സ്പോറോഫൈറ്റുകൾ ഡിപ്ലോയിഡ് ഇൻ നേച്ചർ ആണ്. നോക്കുക നോക്കൂ, ഒരു പ്ലാന്റ് എടുത്താൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്ലാന്റിന്റെ ലൈഫ് സൈക്കിൾ എടുക്കുകയാണെങ്കിൽ പ്ലാന്റിന്റെ life cycle life cycle of plant എന്താ? Life cycle of an angiosperm എടുത്താൽ, അല്ല ആൻജിയോസ്പേം എടുത്താലും നമ്മൾ ബ്രയോഫൈറ്റ്സ് എടുത്താലും ടെറിഡോഫൈറ്റ്സ് എടുത്താലും അല്ലെ ജിംനോസ്പേമുകൾ എടുത്താലും പ്ലാന്റ് കിങ്ഡത്തിലെ എടുത്താൽ പ്ലാന്റ് കിങ്ഡത്തിലെ ആൾക്കാർ എടുത്താൽ എന്താണ് നമുക്കതിൽ കാണാൻ പറ്റും ഡിഫറെന്റ് ടൈപ്പ് ഓഫ്, അല്ലെങ്കിൽ ഒരു ഒരു ജനറേഷനിൽ നിന്നും മറ്റൊരു ജനറേഷൻ, ആൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ എന്ന് പറയും അല്ലെ? എന്താ? ഫസ്റ്റ് സ്പോറോഫിറ്റിക് ആയിട്ടുള്ള സ്പോറോഫിറ്റിക് ആയിട്ടുള്ള ഡിപ്ലോയിഡ് കണ്ടീഷൻ ആയിട്ടുള്ള സെല്ലുകളിൽ നിന്നും അവരെന്തായിട്ട് മാറും? ഗാമറ്റോഫൈറ്റിക് ജനറേഷൻ ആയിട്ട് മാറും. എന്താ? ഗാമറ്റോഫൈറ്റിക് ഫേസിലേക്ക് മാറും. ഗാമറ്റോഫൈറ്റിക് ഫേസ് എന്താ? സ്പോറോഫിറ്റിക് ഫേസിൽ നിന്നും ഗാമറ്റോഫിറ്റിക് ഫേസിലേക്ക് മാറുന്നു അല്ലെ? പിന്നീട് അവർ വീണ്ടും സ്പോറോഫിറ്റിക് ഫേസിലേക്ക് മാറുന്നു. ഈ ഒരു മാറൽ അതിനെയാണ് നമ്മൾ ആക്ച്വലി ആൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ എന്ന് പറയാം. അപ്പൊ അതെങ്ങനെയാണ് ആക്ച്വലി നമ്മൾ കൺസിഡർ ചെയ്യാന്നുള്ളതാണ്. ആദിത്യ സാറെ കേൾക്കുന്നുണ്ടോടാ? അത് ഉറങ്ങിപ്പോയാ? ഓക്കെ ഓക്കെ, രാവിലെ പോകാറുണ്ട്. ആ അങ്ങനെ ഓക്കെ, ശരി ശരി, okay, very good very good. Okay sir speed ആവണം, എനിക്ക് സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ ഓൾറെഡി നമ്മൾ വായിക്കാൻ തുടങ്ങി, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമ്മളൊരു പ്ലാന്റിന്റെ ആൻജിയോസ്പെർമിന്റെ ലൈഫ് സൈക്കിൾ എടുത്താൽ, life cycle of an angiosperm എടുത്താൽ ആക്ച്വലി എന്താണ്, നമുക്ക് മൂന്ന് ഘട്ടങ്ങൾ മൂന്ന് ഘട്ടങ്ങളെ നമുക്ക് കാണാൻ പറ്റും. മൂന്ന് ഘട്ടങ്ങൾ, മൂന്ന് ഫേസസ് കാണാൻ പറ്റും. ഏതൊക്കെ? ആൻജിയോസ്പെർമിലെ ഫേസസുകളെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്ന് ഫേസുകൾ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് അതിന്റെ വാവ ഫേസ്. എന്താ വാവ ഫേസ്? വാവ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് അല്ല, മലയാളം. അത് കുട്ടിയായിരിക്കുന്ന കാലഘട്ടം അല്ലേ? നമ്മളെല്ലാരും കുട്ടികളല്ലേ, ശരിയല്ലേ? സാറിന്റെ കുട്ടിക്കാലം ഇപ്പോഴും കണ്ടിന്യൂസ് ആണ്. സാർ ആ ഫേസിൽ നിന്ന് മാറിയിട്ടില്ല അല്ലേ ആദിത്യ? നിന്റെയും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ഓക്കെ, അതെ. അപ്പോ നമ്മളൊക്കെ, നമ്മളെന്ന് പറയുന്ന എല്ലാവരും, ഏഹ് ഇത് കേൾക്കണ എല്ലാവരും ഇപ്പൊ എന്താണ്? ജുവനൈൽ ഫേസിലാണ്, ശരിയല്ലടാ? നമ്മൾ ജുവനൈൽ ഫേസിലല്ലേ? അതേ.
നമ്മൾ ജുവനൈലാണ്. ജുവനൈൽ കേട്ടിട്ടില്ലേ? ജുവനൈൽ ജയിലിൽ നിന്നൊക്കെ കേട്ടിട്ടില്ലേ? ജുവനൈൽ എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ്റെ അടിയിലുള്ളവരാണ് നമ്മൾ ജുവനൈൽ എന്ന് വിളിക്കുക, അല്ലെ? എയ്റ്റീൻ, അണ്ടർ എയ്റ്റീൻ. പ്ലാന്റ്സിന്റെ കേസിൽ എല്ലാ ഓർഗാനിസത്തിന്റെയും പോലെ അതിനും കളിച്ചും ചിരിച്ചും നടക്കാൻ, അല്ലെ? ജീവിതത്തിന്റെ ഭാരങ്ങളില്ലാതെ, റീപ്രൊഡക്ഷന്റെ ഭാരങ്ങളില്ലാത്ത ഒരു ലൈഫാണ് ജുവനൈൽ ഫേസ്, അല്ലെ? അതിനുശേഷം അത് അഡൾട്ട് ആകും, അഡൾട്ട് ഫേസിലേക്കാകും, അഡൾട്ട് ഫേസിലേക്കാകും. അഡൾട്ട് ഫേസ് രണ്ടെണ്ണം ഉണ്ട്. അഡൾട്ട് വെജിറ്റേറ്റീവ് ഫേസ് ആവും, വെജിറ്റേറ്റീവ് ഫേസ്. പിന്നെന്താ? അഡൾട്ട് റീപ്രൊഡക്റ്റീവ് ഫേസ് ആയിട്ട് മാറും, അഡൾട്ട് റീപ്രൊഡക്റ്റീവ് ഫേസ്. മനസ്സിലായോ? ഈ ഒരു മാറ്റം, ഈ ഒരു മാറ്റം റീപ്രൊഡക്റ്റീവ് ഫേസിലേക്കുള്ള മാറ്റം പ്ലാന്റിൽ ഫ്ലവറുകളെ വരുത്തും, അല്ലെ? ഫ്ലവറുകൾ പ്രൊഡ്യൂസ് ചെയ്യും. നോർമൽ ആയിട്ടുള്ള ഫ്ലവറിന്റെ നോ സോറി നോർമൽ ആയിട്ടുള്ള പ്ലാന്റിന്റെ സ്ട്രക്ചറുകൾ മാറി ഇൻഫ്ലോറസെൻസ് സ്ട്രക്ചറുകളാവും, ഫ്ലോറൽ സ്ട്രക്ചറുകളാവും, ഫ്ലവർ ആവും, പുഷ്പ, അല്ലെ? പുഷ്പ, പുഷ്പമാവും, പുഷ്പം, അല്ലെ? അല്ലെ? പിന്നെ അത് പുഷ്പിക്കാൻ തുടങ്ങും. പുഷ്പിക്കാൻ തുടങ്ങും എന്ന് പറഞ്ഞാൽ എന്താ? പോളിനേഷൻ, ശരിയല്ലേ? പോളിനേഷൻ നടക്കുന്നു, പോളിനേഷൻ നടക്കുന്നു, മെയിൽ ഫീമെയിൽ ഗാമറ്റുകൾ ഫ്യൂസ് ചെയ്യുന്നു, അടുത്ത പ്ലാന്റായി, സീഡായി. മനസ്സിലായോ ആദിത്യ? ശരിയല്ലേ? അപ്പോ ശ്രദ്ധിക്കുക, ഈ മൂന്ന് ഫേസിലൂടെ ആയിരിക്കും ഒരു ആൻജിയോസ്പേമിന്റെ ലൈഫ് സൈക്കിൾ ലൈഫ് സൈക്കിൾ കടന്നു പോകുക. അതിന് ജൂവനൈൽ ഫേസ് ഉണ്ടാവും, അതിന് അഡൾട്ട് വെജിറ്റേറ്റീവ് ഫേസ് ഉണ്ടാവും, അതിന് അഡൾട്ട് റീപ്രൊഡക്റ്റീവ് ഫേസ് ഉണ്ടാവും. അഡൾട്ട് റീപ്രൊഡക്റ്റീവ് ഫേസ് ആകുമ്പോൾ അത് ഫ്ലോറൽ ഇൻഫ്ലോറസെൻസ് കാണിക്കും, ഫ്ലോറൽ ഓർഗൻസ് കാണിക്കും, ഫ്ലവർ കാണിക്കും. മനസ്സിലായോ? അപ്പോൾ ഇതൊരു ഫേസ് ചേഞ്ച് ആണ്. ഒരു ചേഞ്ചിൽ നിന്നും മറ്റൊരു ചേഞ്ചിലേക്ക്, മറ്റൊരു ഫേസിലേക്ക്, മറ്റൊരു ഫേസിൽ നിന്നും അടുത്ത ഫേസിലേക്ക്. അപ്പൊ ഇങ്ങനെ ഫേസ് ചേഞ്ച് വന്നാൽ മാത്രമാണ്, അല്ലെ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു ചെറുപ്പത്തിലേ ഉള്ള ഒരു ചെറിയ ചെടി അപ്പൊ തന്നെ അത് പൂവിടൂല. ആ ചെടി കുറച്ച് വലുതാവണം, അല്ലെ? ആ ചെടി കുറച്ച് വലുതായാൽ മാത്രമാണ് അത് പൂവിടാൻ തുടങ്ങുള്ളൂ, ശരിയല്ലേ? അങ്ങനെയാണ്. പറഞ്ഞ മനസ്സിലായോ? ഓക്കെ. അപ്പോ ഇത് ഇതെങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള ജീനുകൾ ജീനുകൾ വ്യത്യാസമുണ്ടോ? ജീനുകൾ ജീനുകൾ എക്സ്പ്രസ് ചെയ്ത് നമ്മൾ ജീൻ എക്സ്പ്രഷൻ ഒക്കെ പഠിച്ചാണ് സാറിന്റെ കഴിഞ്ഞ ലൈവൊക്കെ അത് അതായിരുന്നു അല്ലേ? ജീൻ എക്സ്പ്രസ് ചെയ്യും. അപ്പോൾ ഇവിടെ ജീൻ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, ഇവിടെ ജീൻ എക്സ്പ്രസ് ചെയ്യും. റീപ്രൊഡക്റ്റീവ് ഫേസിലാവുമ്പോൾ ജുവനൈൽ ഫേസിലുള്ള ജീനുകൾ ഓഫ് ആവണം. പറഞ്ഞ മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇതിനാണ് ആക്ച്വലി ഫേസ് ചേഞ്ച് എന്ന് പറയാ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നോർമൽ ആയിട്ടുള്ള നോർമൽ ആയിട്ടുള്ള എപ്പിക്കൽ മെരിസ്റ്റം, എപ്പിക്കൽ മെരിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താ? എപ്പെക്സ് എന്ന് പറഞ്ഞാൽ ടോപ്പ് പൊസിഷൻ ആണ് അല്ലേ? അപ്പൊ ടോപ്പ് പൊസിഷൻ ടോപ്പ് പൊസിഷൻ എന്ന് ഉദ്ദേശിച്ചത് എൻഡുകളാണ്, ഒരു ഫ്ലവ ഒരു പ്ലാന്റിന്റെ എൻഡുകളാണ് അല്ലെ? അത് എപ്പിക്കൽ മെരിസ്റ്റം ലാസ്റ്റ് എന്തായിട്ട് മാറണം? ഫ്ലോറൽ മെരിസ്റ്റമായി മാറണം, ഫ്ലോറൽ മെരിസ്റ്റമായി മാറണം. അപ്പോൾ പുഷ്പിക്കാൻ തുടങ്ങും, അത് പുഷ്പം വരാൻ തുടങ്ങും, പുഷ്പ അല്ലെ? ഫ്ലോറൽ മെരിസ്റ്റമാവും.
പറ മനസ്സിലാവും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ആയിട്ട് ആദ്യം തന്നെ തുടങ്ങാനുള്ളത്. പിന്നെ പ്ലാന്റിന്റെ പാർട്ടുകളെ കുറിച്ച് അറിയാലോ. പ്ലാന്റിന് പെറ്റൽ ഉണ്ട് അല്ലെ? നമ്മൾ നോക്കുമ്പോഴുള്ള പാർട്സിനെ കുറിച്ചാണ് പെറ്റൽ, സെപ്പൽ, പിന്നെ ആൻഡ്രീഷ്യം, ഗൈനീഷ്യം. പറ മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ നോക്കാം. പിന്നെ ആന്തറിനെ കുറിച്ചിട്ടാണ് ഇനി നമുക്ക് നോക്കാൻ പോകേണ്ടത് നോക്കാൻ പോകുന്നത്. അപ്പോ പ്രീ ഫെർട്ടിലൈസേഷൻ ഈവന്റ്സ് അല്ലെ? പ്രീ ഫെർട്ടിലൈസേഷൻ ഈവന്റ്സ് എന്താ? പ്രീ ഫെർട്ടിലൈസേഷൻ ഈവന്റ്സ് എന്ന് പറഞ്ഞാൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഡെവലപ്മെന്റും ഗ്യാമറ്റോജനസിസും ആണ്. എന്താണ്? ഞാൻ എഴുതുന്നില്ല. പ്രീ ഫെർട്ടിലൈസേഷൻ ഈവന്റ്സ്, ഫെർട്ടിലൈസേഷൻ നടക്കുന്നതിന് മുമ്പ് പ്ലാന്റിൽ ഉണ്ടാവേണ്ട ചേഞ്ച് എന്താണ്? പ്ലാന്റിൽ ഉണ്ടാവേണ്ട ചേഞ്ച് എന്ന് പറഞ്ഞാൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഡെവലപ്മെന്റ് അല്ലെ? റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഡെവലപ്മെന്റ്. ആ റീപ്രൊഡക്റ്റീവ് ഓർഗനിൽ നിന്നും ഗ്യാമറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാ. മെയിൽ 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 ഫ്ലവർ ആണെങ്കിൽ അതെന്ത് പ്രൊഡ്യൂസ് ചെയ്യണം? പോളൻ ഗ്രെയിൻസ് പ്രൊഡ്യൂസ് ചെയ്യണം. ഫീമെയിൽ ഫീമെയിൽ ഫ്ലവർ ആണെങ്കിൽ അത് ഓവ്യൂൾസ് പ്രൊഡ്യൂസ് ചെയ്യണം അല്ലെ? സ്റ്റേമൺ ഉണ്ടായിരിക്കണം അതിന്. സ്റ്റേമൻ അല്ല, പിസ്റ്റിൽ അല്ലെങ്കിൽ കാർപ്പൽ ഉണ്ടായിരിക്കണം അല്ലെ? Pistil, carpel, stigma, style, ovary ഉണ്ടായിരിക്കണം, ശരിയല്ലേ? ഇന്നലെ നമ്മൾ നോക്കിയതാണ് carpel, mono carpellary, di carpellary, multiple ആയിട്ടുള്ള കാർപ്പൽ യൂണിറ്റുകൾ അല്ലെ? അത് നമ്മൾ നോക്കിയതാണ്. ആദിത്യ ഇവിടെ ഇല്ല? ആദിത്യ ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഡിപ്ലോയിഡ് ആയിട്ടുള്ള, അതായത് ലൈഫ് സൈക്കിൾ മനസ്സിലായല്ലോ. ഒരു ആൻജിയോസ്പെർമിന്റെ ലൈഫ് സൈക്കിൾ ഡിപ്ലോയിഡ് ആയിട്ടുള്ള സ്പോറോഫിറ്റിക് ജനറേഷനിൽ നിന്നും ഹാപ്ലോയിഡ് ആയിട്ടുള്ള ഗ്യാമറ്റ് ആവാം, പിന്നെ വീണ്ടും അത് കണ്ടിന്യൂഷൻ ചെയ്യാം. അപ്പൊ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ആദ്യം നമുക്ക് മെയിൽ മെയിൽ ഗ്യാ മെയിൽ ഗ്യാമേറ്റ്സിനെ കുറിച്ച് നോക്കാം. മെയിൽ ഗ്യാമേറ്റുകളെ കുറിച്ച് നോക്കാം. ഫസ്റ്റ് എന്താ? മെയിൽ ഗ്യാമേറ്റ്സ് അല്ലെ? മെയിൽ ഗ്യാമേറ്റുകളെ കുറിച്ച് നോക്കാം. ഫസ്റ്റ് മെയിൽ ഗ്യാമേറ്റ്സ് ആണ്. മെയിൽ ഗ്യാമേറ്റ്സ് മെയിൽ ഗ്യാമേറ്റ്സ് അല്ലെ? മെയിൽ ഗ്യാമറ്റോഫൈറ്റ് ഇരിക്കട്ടെ, മെയിൽ ഗ്യാമറ്റോഫൈറ്റ് അല്ലെ? ഓർഗനെ കുറിച്ച് നമുക്ക് നോക്കാം. നോക്കൂ, മെയിൽ ഗ്യാമറ്റോഫൈറ്റ് എന്താണ്? ആൻഡ്രീഷ്യം എന്ന് പറയും. ആൻഡ്രീഷ്യത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്താണ്? സ്റ്റേമൻ ആണ് അല്ലെ? സ്റ്റേമൻ അറിയാലോ. സ്റ്റേമനിൽ എന്തുണ്ട്? പിസ്റ്റിലുണ്ട്. സ്റ്റേമനിൽ എന്തുണ്ട്? ആന്തർ ഉണ്ട്, ഫിലമെന്റ് ഉണ്ട്. പിസ്റ്റിലല്ല, സ്റ്റേമനിൽ എന്തുണ്ട്? ഇതാ ഈ ഭാഗത്തിനാണ് നമ്മൾ ആന്തർ എന്ന് വിളിക്കുക. ഈ ഭാഗത്തിനാണ് ആക്ച്വലി നമ്മൾ എന്ത് വിളിക്കുക? ഫിലമെന്റ് എന്ന് വിളിക്കുക. ഓക്കെ, അപ്പോ സ്റ്റേമനിൽ എന്തുണ്ട്? ആന്തർ ആൻഡ് ഫിലമെന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഫിലമെന്റ് എന്താ? ഒരു സ്റ്റോക്ക് ലൈക്ക് ആയിട്ടുള്ള ഒരു ബ്രാഞ്ച്, ഒരു സ്റ്റെം പോലെ ആന്തറിനെ പ്രൊട്ടക്ട്, ആന്തറിനെ ഹോൾഡ് ചെയ്യാൻ, പ്രൊട്ടക്ട് അല്ല, ആന്തറിനെ ഹോൾഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു, ഒരു സ്റ്റോക്ക് ലൈക്ക് ആയിട്ടുള്ള ഒരു ഫിലമെന്റ് ആണ്. ഇനി ആന്തർ എന്താണ്? നോക്കൂ, ആന്തർ ആണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്? ഇതാ ആന്തർ ഒരു ബൈലോബഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ആണ് ആന്തർ അല്ലെ? ആന്തർ ബൈലോബഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ആണ്. ഇതിലേക്കാണ് ഫിലമെന്റ് വരുന്നത്. അപ്പോ ഈ ആന്തറിനെ നമ്മൾ കട്ട് ചെയ്യാണ്, ഒരു ക്രോസ് സെക്ഷൻ എടുക്കുകയാണ് ആന്തറിന്റെ. ഓക്കെ, ആന്തറിന്റെ ഒരു ക്രോസ് സെക്ഷൻ നമ്മൾ എടുക്കുന്നു. ആന്തറിന്റെ നമ്മൾ ക്രോസ് സെക്ഷൻ എടുത്താൽ ആക്ച്വലി നമുക്ക് ഒരു ബൈ എന്താ പറയാ, ഡൈത്തീക്കസ് കണ്ടീഷൻ വരിക. എന്താ ഡൈത്തീക്കസ് കണ്ടീഷൻ ആണ്? ഇതാ ഇതാണ് ആക്ച്വലി അതിന്റെ ക്രോസ് സെക്ഷൻ എടുക്കുന്നത്. ആ ഓക്കെ, ഇതാ സാറ് അതിങ്ങനെ ചെത്തിയെടുത്തപ്പോ അതാ ക്രോസ് സെക്ഷൻ ആണ്. അപ്പോൾ എന്താണ് ഇതാ മൈക്രോസ്പൊറാഞ്ചിയം. എന്താ മൈക്രോസ്പൊറാഞ്ചിയം? നാല് മൈക്രോസ്പൊറാഞ്ചി ഉണ്ട്, നാല് മൈക്രോസ്പൊറാഞ്ചിയ. ഈ നാല്, അപ്പൊ അതിൽ നമ്മൾ എന്ത് വിളിക്കും? നമ്മൾ ഒരു വെറുതെ പറഞ്ഞാണെങ്കിൽ പോളൻ സാക്ക്, നാല് പോളൻ പോളൻ സാക്കുകൾ ഉണ്ടാവും. പറഞ്ഞ മനസ്സിലായി? നാല് പോളൻ സാക്ക്. ഇവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് ആക്ച്വലി എന്തുണ്ടാവുന്നത്? പോളൻ ഗ്രെയിനുകളുടെ ഡെവലപ്മെന്റും അവരുടെ റിലീസ് നടക്കുന്നത്. അതായത് ആന്തർ പൊട്ടണം. എന്താ? അതായത് മെച്ചുറായിട്ട് പോളൻ ഗ്രെയിനുകൾ മെച്ചുറായെന്നറിഞ്ഞാൽ, പോളൻ ഗ്രെയിനുകൾ മെച്ചുറായെന്നറിഞ്ഞാൽ പിന്നീട് ഫ്ലവർ ഉണ്ടാവുന്നത് എങ്ങനെയാ? ഫ്ലവർ ഉണ്ടാവുന്നത് റീപ്രൊഡക്റ്റീവ് ഫേസിലേക്ക് മാറണം. കൃത്യമായ മെയ്റ്റ് അവൈലബിൾ ആണെങ്കിൽ, എന്താ റീപ്രൊഡക്റ്റീവ് ഫേസിലേക്ക് മാറണം, കൃത്യമായ മെയ്റ്റ് അവൈലബിൾ ആണെങ്കിൽ പോളൻ ഗ്രെയിനുകൾ റിലീസ് ചെയ്യണം. അപ്പോൾ പോളൻ ഗ്രെയിനുകൾ റിലീസ് ചെയ്യണം എപ്പോഴാന്ന് പറഞ്ഞാൽ ആന്തറിന്റെ ബേസ്റ്റിംഗ് സംഭവിക്കുമ്പോഴാണ്. ആന്തറിന്റെ ബേസ്റ്റിംഗ് എപ്പോഴാ? മെച്ചുവർ ആയിട്ടുള്ള പോളൻ ഗ്രെയിനുകൾ ഉണ്ടാവണം. പറഞ്ഞ മനസ്സിലായോ? മെച്ചുവർ പോളൻ ഗ്രെയിനുകൾ മെച്ചുവർ ആവണം. ആദിത്യ ആദിത്യ കേൾക്കുന്നുണ്ടോ? റിയ ഉണ്ടോ? റിയ, ആദിത്യ, വേറെ ആരൊക്കെയാ ഉള്ളത്? സാറ് പറയട്ടെ ആദിത്യ. ദാ ഇപ്പോ ഈവൻ നീ എഴുതിയില്ലെങ്കിൽ പോലും, നോട്ടിൽ എഴുതിയില്ലെങ്കിൽ പോലും സാറ് പറയുന്നത് ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി. അരമണിക്കൂറത്തെ കേസല്ലേ ഉള്ളൂ ഡെയിലി. എന്താ ഡെയിലി അരമണിക്കൂറിന്റെ കേസല്ലേ ഉള്ളൂ. അപ്പോ ഈവൻ നോട്ടിൽ ഒന്നും എഴുതിയില്ലെങ്കിൽ പോലും, നോട്ടിൽ ഒന്നും എഴുതിയില്ലെങ്കിൽ പോലും ഈ പറയുന്ന സാറ് പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കുക. കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ കാർട്ടൂണൊക്കെ കാണുന്ന പോലെയല്ല, അത് നമ്മൾ മനസ്സിലാക്കി അല്ലേ ഇരിക്കുക, മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, അത് പറഞ്ഞാൽ മനസ്സിലായല്ലോ? Okay okay okay. അപ്പോ സാറ് പറഞ്ഞ എന്താ? അതാ ഇതിനെ ഇതിനെ ആക്ച്വലി നമ്മൾ എന്ത് വിളിക്കും എന്നറിയോ? ഇതിനെ ആക്ച്വലി നമ്മൾ പോളൻ സാക്ക് എന്ന് വിളിക്കും. അപ്പൊ എത്ര പോളൻ സാക്ക് ഉണ്ട്? ദാ രണ്ട് നാല് പോളൻ സാക്ക് ഉണ്ട്. അതായത് ഒരു ലോബ് എടുക്കുമ്പോൾ അതിൽ ഒരു ലോബ് എടുക്കുമ്പോൾ അതിൽ രണ്ട് പോളൻ സാക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ രണ്ട് പോളൻ, അതായത് ടോട്ടൽ നാല് നാല് രണ്ട് പോളൻ സാക്കുകളുള്ള ലോബിനെ നമ്മൾ ഡൈത്തീക്കസ് ആന്തർ എന്നാ വിളിക്കുക. ഇതെന്താ? ഡൈത്തീക്കസ് ആന്തർ ആണ്, ഡൈത്തീക്കസ് ആന്തർ ആണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇതാ ഈ സാധനത്തിന് നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ വരും. എന്താ? ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ. ആക്ച്വലി ആദിത്യ, ഹ്യൂമൻ ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഹ്യൂമൻ ബീയിങ്സിന്റെ ഹ്യൂമൻ ബീയിങ്സിന്റെ സ്പേം പ്രൊഡ്യൂസ് എവിടെന്നാ?
ഹ്യൂമൻ ബീയിങ്സിന്റെ സ്പേം പ്രൊഡ്യൂസ് ചെയ്യുക എവിടെന്നാ? ലെജൻസ് കാവ്യ, കാവ്യ വന്നിട്ടുണ്ട്. ഹായ് കാവ്യ. അടുത്ത legend never sleep in class while class. വളരെ കറക്റ്റാണ് ആദിത്യ. പക്ഷെ സാർ ഉറങ്ങാറുണ്ടായിരുന്നു. എന്നിട്ട് സാറ് ലെജൻഡ് ആയില്ലേ? അവിടെയാണ്. ഇതൊക്കെ വെറുതെ പറയണതാ. ഓക്കെ ശരിയാ. ടെസ്റ്റിസ് ടെസ്റ്റിസ് ഓക്കെ ശരിയാണ്, ടെസ്റ്റിസ് ആണ്. ഏ അപ്പോ നോക്കിയേ, അപ്പോ ആലോചിച്ച് നോക്കിയേ, ഹ്യൂമൻ ബീയിങ്സിന്റെ ഗാമറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ടെസ്റ്റിസിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്ലാന്റിന്റെ ഗാമറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആന്തറിലാണ്. ആന്തറില് ആന്തറിലാണ് ആന്തറിലാണ്. നോക്കൂ, അപ്പോ ആന്തറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗാമറ്റുകൾ എന്താ? അത് സ്പേം ആണ്. സ്പേം എന്ന് പറഞ്ഞാൽ ഇവിടെ പോളൻ ഗ്രെയിനിന്റെ ഉള്ളിലാണ് സ്പേമിനെ പാക്ക് ചെയ്ത് അയക്കുന്നത്. എന്താ എന്താ പോളൻ ഗ്രെയിൻസിന്റെ ഉള്ളിലാണ് സ്പേമിനെ പാക്ക് ചെയ്ത് അയക്കുന്നത്. ഒരു പോളൻ ഗ്രെയിനിൽ രണ്ട് സ്പേം ഉണ്ടാവും, രണ്ട് സ്പേം സെൽ ഉണ്ടാവും. ഹാപ്ലോയിഡ് കണ്ടീഷനുള്ള രണ്ട് സ്പേം സെൽസ് ഉണ്ടാവും. അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ദാ, അപ്പോ ഞാൻ ഇതിന് ഇതിന്റെ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ പറഞ്ഞ ബൈലോബ്ഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈ ഷേപ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചറായ ആന്തറിന്റെ ഡീറ്റെയിൽസ് ആണ് സാറ് പറയാൻ പോകുന്നത്. അതെ അതെ അതെ, മൈക്രോസ്പൊറാഞ്ചിയം എന്ന് പറയും അല്ലെ? അത് ആ മൈക്രോസ്പൊറാഞ്ചിയം എന്ന് പറഞ്ഞാൽ എന്താ ആക്ച്വലി? മൈക്രോസ്പൊറാഞ്ചിയം എന്ന് പറഞ്ഞാൽ ആ ഒരു ഓർഗനാണ്. മൈക്രോസ്പൊറാഞ്ചിയം ഓർഗൻ. നാല് മൈക്രോസ്പൊറാഞ്ചിയ ഉണ്ട് അല്ലെ? നാല് മൈക്രോസ്പൊറാഞ്ചിയ ഓർഗൻ ആണ് അത് ആക്ച്വലി. എൻറ്റയർ ആന്തർ ഒരു ഓർഗനാണ്. അപ്പോൾ അവരുടെ സെല്ലുകൾ എന്ത് വിളിക്കും? സൈറ്റ്. സൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജനറലി Biology യിൽ സെല്ലുകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഗാമറ്റോസൈറ്റ് എന്ന് പറഞ്ഞാൽ ഗാമറ്റ് സെല്ലുകളാണെന്നാണ് അർത്ഥം. പറഞ്ഞ മനസ്സിലായോ? സൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ്? സെല്ലുകളാണെന്നാണ് അർത്ഥം. മനസ്സിലായോ? അപ്പൊ സൈറ്റ്സ്. അപ്പൊ ആദിത്യ ഇവിടെ നോക്കിയേ, നാല് മൈക്രോസ്പൊറാഞ്ചിയ സ്പൊറാഞ്ചിയൽ സെൽസ് ഉണ്ട്. നാല് മൈക്രോസ്പൊറാഞ്ചിയൽ സെൽസ് ഉണ്ട്. അപ്പോൾ അതൊന്നുകൂടി ഞാൻ സാർ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒരു ആന്തറിൽ ഒരു ആന്തറിൽ നാല് മൈക്രോസ്പൊറാഞ്ചിയ. അതിനു മുമ്പ് സാറ് വേറൊരു കാര്യം കൂടി എഴുതാം, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വരാം. വാ, നമ്മൾ പ്ലാന്റ്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ പ്ലാന്റ്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ആക്ച്വലി എന്താണ്? മെയിൽ ഫീമെയിൽ ഉണ്ട് അല്ലേ? ഏ മെയിൽ ഫീമെയിൽ ഉണ്ട്. അപ്പോൾ മെയിൽ എന്താണ്? മെയിൽ ആക്ച്വലി സ്റ്റേമൺ, മെയിൽ സ്റ്റേമൻ ആണ്. അതിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആന്തർ ഉണ്ട്. ഓക്കെ, ആന്തറിൽ എന്തുണ്ട്? മെയിൽ ഗാമറ്റോസൈറ്റ് ഫോർമേഷന്റെ സമയത്ത് രണ്ട് പ്രോസസ്സുകളാണ്, ടു പ്രോസസ് ടു പ്രോസസ് രണ്ട് പ്രോസസ്സാണ് നടക്കുന്നത്. ഒന്നാണെന്ത്? മൈക്രോ സ്പോറോജനസിസ്. എന്താ മൈക്രോസ്പോറോജനസിസ്? രണ്ടെന്താ? രണ്ട് മൈക്രോ ഗാമറ്റോജനസിസ്. എന്താണ് മൈക്രോസ്പോറോജനസിസും മൈക്രോ ഗാമറ്റോജനസിസും? അടുത്തത് പ്ലാന്റ്സിന്റെ കേസിൽ ഫീമെയിലിൽ എന്താണ്? പിസ്റ്റിൽ അല്ലെങ്കിൽ കാർപ്പൽ. എന്താ? പിസ്റ്റിൽ അല്ലെങ്കിൽ കാർപ്പൽ, കാർപ്പൽ, പിസ്റ്റിൽ അല്ലെങ്കിൽ കാർപ്പൽ. ഉം പിസ്റ്റിൽ അല്ലെങ്കിൽ കാർപ്പലിൽ എന്താ സംഭവിക്കുന്ന? അവരുടെ stigma style ovary, stigma style ovary, stigma style ovary അല്ലെ? അപ്പൊ നമ്മൾ ഓവറി എടുക്കുമ്പോൾ അതിൽ ഓവ്യൂൾസ് ഉണ്ട് അല്ലെ? അവിടെ ആക്ച്വലി എഗ് പ്രൊഡ്യൂസ് ചെയ്യണം. എഗ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്താ? മെഗാ ഗാമറ്റോജനസിസ് ആണ്. നമുക്ക് എന്തായാലും നോക്കാനുണ്ട്. എന്താ? Mega mega mega. ഫീമെയിൽസിന്റെ കേസിലെല്ലാം മെഗയാണ്, അവർ വലിയ സംഭവമാണെന്നാണ് പറയുന്നത് ആദിത്യ. നമ്മൾ പാവങ്ങൾ മൈക്രോ അല്ലെ ആദിത്യ? അല്ലെ? മെഗാ ഗാമറ്റോജനസിസ്, നമ്മൾ പാവം മൈക്രോസ് അല്ലെ? Mega gametogenesis. Okay, ഇനി ഇപ്പോ അപ്പൊ ഇതാണ് ഞാൻ ബേസിക്കലി പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഇന്ന് ഇന്ന് പിന്നെ സമയമില്ല, നമുക്ക് ഞാൻ ജസ്റ്റ് സാറ് പറഞ്ഞു വെക്കാം. നമ്മൾ ഇന്ന് ആന്തറിനെ കുറിച്ച് നോക്കാം, എന്നിട്ട് ബാക്കിയുള്ളത് അടുത്ത സെഷനിൽ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പോ ദാ നേരത്തെ പറഞ്ഞത് ആ ഒരു ആന്തറിൽ ഒരു ആന്തറിൽ എത്ര? നാല് മൈക്രോസ്പൊറാഞ്ചിയ, നാല് മൈക്രോ സ്പൊറാഞ്ചിയ, നാല് മൈക്രോസ്പൊറാഞ്ചിയ അല്ലേ? ഇത് ഡൈത്തീക്കസ് കണ്ടീഷൻ ആണേ, ഡൈത്തീക്കസ് ഡൈത്തീക്കസ് കണ്ടീഷൻ, നാല് മൈക്രോസ്പൊറാഞ്ചിയ. ഓക്കെ, ഒരു മൈക്രോസ്പൊറാഞ്ചിയ എടുത്തേ, നാല് മൈക്രോസ്പൊറാഞ്ചിയ. ഇനി ഒരു മൈക്രോസ്പൊറാഞ്ചിയ എടുത്താൽ നമ്മൾ ഔട്ട്സൈഡ് ടു ഇൻസൈഡ് ലെയറുകൾ നോക്കുകയാണെങ്കിൽ ഔട്ട്സൈഡിൽ എന്താ? എപ്പിഡെർമിസ്. എന്താ? എപ്പിഡെർമിസ് അല്ലേ? പിന്നെന്താ? എൻഡോതീഷ്യം, എപ്പിഡെർമിസ്, പിന്നെന്താ? എപ്പിഡിഡെർമിസ്, പിന്നെന്താ? എൻഡോതീസിയം. പിന്നെന്താ? എൻഡോതീസിയം കഴിഞ്ഞാൽ ഒരു മിഡിൽ ലെയർ ഉണ്ട്. എൻഡോതീസിയം കഴിഞ്ഞാൽ ഒരു മിഡിൽ ലെയർ ഉണ്ട്. പിന്നെന്തുണ്ട്? മിഡിൽ ലെയർ കഴിഞ്ഞാൽ ടപ്പേറ്റൽ സെൽസ് ഉണ്ട്, ടപ്പേറ്റൽ സെൽസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ മെച്വർ ആയിട്ടുണ്ടെങ്കിൽ എന്തുണ്ട്? മെച്വർ പോളൻ സെൽസ് ഉണ്ട്. എന്താ? മെച്വർ പോളൻ മദർ സെല്ലുകളുണ്ട്. മെച്വർ മദർ പോളൻ മദർ സെല്ലുണ്ട്. അതെന്ത് കണ്ടീഷൻ ആയിരിക്കും? ടു എൻ കണ്ടീഷനിലായിരിക്കും. പറ മനസ്സിലായോ? ഇത്രയും കാര്യമാണ് നമ്മളൊരു ആന്തർ എടുത്താൽ അതിലുണ്ടാവുക. എന്താ ആന്തർ എടുത്താൽ എന്താ ഉണ്ടാവുക?
Okay, epidermis outermost layer, endothecium inner layer അല്ലെ, അതിന് കഴിഞ്ഞിട്ടുള്ള ലെയർ മിഡിൽ ലെയർ ഉണ്ട്, മിഡിൽ ലെയറും ടപ്പേറ്റൽ സെൽസും ഉണ്ട് അല്ലെ. പിന്നെ മെച്യൂർ ആയിട്ടുള്ള മദർ സെല്ലുണ്ട്, മദർ സെല്ലുകൾ മെച്യൂർഡ് ആണ് അല്ലെ, അവർ ടു എൻ കണ്ടീഷനിലാണ്. മദർ സെല്ലുകളെ മദറുകളെ കുറെ അമ്മമാരുണ്ട്, കുറെ മദർ സെല്ലുകളുണ്ട് അല്ലെ, കുറെ മദർ സെല്ലുകളെ ഒട്ടി അല്ലെ അവർ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിരിക്കുന്നത് കാലോസ് എന്ന ഷുഗർ വെച്ചിട്ടാണ്, കാലോസ് എന്ന് പറഞ്ഞ ഷുഗർ വെച്ചിട്ടാണ്. ഓക്കെ, മനസ്സിലായ ആദിത്യ? ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ സാറ് ഇതിലേക്ക് പോവാം. ദാ ദാ ഇത് ഫ്ലവർ ആണ് അല്ലെ, പുഷ്പ അല്ലെ, പുഷ്പം. ഓക്കെ, ദാ ആന്തർ കണ്ടോ, ഡൈത്തിക്കസ് കണ്ടീഷൻ, പോളൻ സാക്കുകൾ ഉണ്ട്, അതിൽ നിന്ന് മെച്ചുവർ ആയിട്ടുള്ള പോളൻ ഗ്രെയിനുകൾ റിലീസ് ചെയ്യപ്പെടും. ഓക്കെ, അടുത്ത ഇതൊക്കെ പറഞ്ഞാണ് ഇന്നലെ, ഇതൊക്കെ ആദ്യത്തെ നോക്കണേ. ഏഹ് ഇതാണ് ഇപ്പൊ സാറ് പറഞ്ഞ സ്ട്രക്ചർ കണ്ടോ, epidermis, endothecium, middle layer, tapetum, microsporocytes അല്ലെ. മൈക്രോസ്പോറോസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ സെല്ലുകളാണ്. അതെന്താണ് actually mother mother pollen grains ആണ് അല്ലെ, മദർ പോളൻ സെൽസ് ആണ്, പോളൻ മദർ സെൽസ് അല്ലെ. ഓക്കെ, ഇനി എന്തായാലും ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ സാർ ഇതിനെ കുറിച്ച് ചെറുതായിട്ട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. എന്തായാലും ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് എന്തായാലും അടുത്ത സെഷനിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയാം. നോക്കൂ ആദിത്യ, ദേ കണ്ടോ, ഇതിൽ ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ട് കണ്ടോ, അതാ ഇവിടെ ആക്ച്വലി ഉള്ളത് എന്താ കണക്റ്റീവ് ടിഷ്യൂ ആണ്. എന്താണ്? വാസ്കുലർ ടിഷ്യൂ ആണ്, കണക്റ്റീവ് വാസ്കുലർ ടിഷ്യൂ ആണ്. ആക്ച്വലി ഇതെന്താണ്, ഇവർക്ക് ആക്ച്വലി ഫംഗ്ഷൻ ഇല്ല, ഇവർ സ്റ്റിറൈൽ ആണ്. മനസ്സിലായി? ഇവർ സ്റ്റിറൈൽ ആണ്. ഓക്കെ, സ്റ്റിറൈൽ ആണ്. നോക്കൂ, പിന്നെ പിന്നെ നമുക്ക് നോക്കാനുള്ളത് ടപ്പീറ്റൽ സെല്ലുകളാണ്. ടപ്പീറ്റൽ സെൽസ് ആക്ച്വലി എന്താ നോക്കൂ, ഇവിടെ ഉള്ളത് മൈക്രോസ്പോറോസൈറ്റ്സ് ആണ്. അവര് ആലോചിച്ച് നോക്കി, ഇവർക്ക് ഇവര് ഡിവൈഡ് ചെയ്തിട്ടാണ് ആക്ച്വലി പോളൻ ഗ്രെയിനുകൾ ഉണ്ടാവാൻ, അല്ലെങ്കിൽ മൈക്രോസ്പോറുകൾ ഉണ്ടാവാൻ. ആ ഒരു ജനറേഷനാണ് സ്പോറോജനസിസ് എന്ന് പറയാം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സാധനം ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് അല്ലെ, സെല്ല് ഡിവൈഡ് ചെയ്യണമെങ്കിൽ എന്താ എനർജി വേണ്ടതെന്ന് അറിയോ? ഒരുപാട് സെൽ ഡിവൈഡിങ് എനർജി വേണം. ഇവര് ഇങ്ങനെ തന്നെ ജീവിക്കണമെങ്കിൽ എനർജി വേണം. ഇവര് ലീവ് ചെയ്യണ്ടേ അല്ലെ, സെല്ലിൽ ഓരോ പ്രോസസ്സുകൾ നടക്കണ്ടേ, മൈറ്റോകോൺട്രിയ വർക്ക് ചെയ്യണ്ടേ, ഓരോ പ്രോട്ടീനുകൾ ട്രാൻസ്ഫർ ചെയ്യണ്ടേ. അപ്പോ ഇവര് ഒരു സെൽ സൈക്കിൾ ഡിവിഷന് ഡിവൈഡ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കണം. തയ്യാറായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ടപ്പീറ്റൽ സെൽസ്. നേഴ്സ് അല്ലെ, നേഴ്സിംഗ് ഫംഗ്ഷൻ ആണ് ടപ്പീറ്റൽ സെൽസിന്. അവര് ഫീനോളിക്സ് അല്ലെ, പിന്നെ പ്രോട്ടീൻസ്, ആൽക്കലോയിഡുകൾ, എന്താ ഫീനോളിക്സ്, ആൽക്കലോയിഡുകൾ, പ്രോട്ടീൻസ് ഒക്കെ എന്ത് ചെയ്യും ഈ പറഞ്ഞ ടപ്പീറ്റൽ സെൽസിന്, ടപ്പീറ്റൽ സെൽസ് ഈ പറഞ്ഞ മദർ പോളൻ സെല്ലുകൾക്ക് കൊടുക്കും. എന്തിനാ? അവർക്ക് വലിയ, അവരുടെ മുമ്പിൽ ഒരു വലിയൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്, ഫൈനൽ ഡെസ്റ്റിനേഷൻ ഉണ്ട്. എന്താണ് final destination? Division, cell cycle. അവർ അവരുടെ ജനറേഷനെ മാക്സിമം സ്പ്രെഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പോളൻ ഗ്രെയിൻ എന്ന ഗാമേറ്റുകൾ ഉണ്ടാക്കുക. ഓക്കെ, പറ മനസ്സിലായോ? അപ്പോ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും അടുത്ത സെഷനിൽ നോക്കാം. അപ്പൊ ഇതുവരെയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു മക്കളെ. മക്കളെല്ലാം മകൻ മാത്രമുള്ളൂ. Aditya my student, I am going. എന്തായാലും ആദിത്യ സാറോട് അവസാനിപ്പിക്കുകയാണ്. ആദിത്യ ഓക്കെ, പോട്ടെ, ബൈ ബൈ, ഗുഡ് നൈറ്റ്. എവിടെ? Okay, bye bye Aditya. ഇത് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് കേട്ടിരിക്കുക, കേട്ടിരുന്നാൽ തന്നെ ധാരാളം. മനസ്സിലായോ? Okay then, bye bye, tata. അവസാനിപ്പിച്ചോളൂ.